ഹായ് ഓൾ, ഞാൻ Amaya Chandran K K, consultant psychologist, Akkara foundation. ഇന്ന് ഏപ്രിൽ രണ്ട് വേൾഡ് ഓട്ടിസം അവയർനെസ് ഡേ. ലോകമെമ്പാടും ഇന്നത്തെ ഈ ഒരു ദിവസം കളർ എന്ന തീമിലാണ് ഈ ഒരു ദിവസം ആചരിക്കുന്നത്. അപ്പോൾ കളർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൽ ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഒക്കെ വരുന്നുള്ള, അതേപോലെ തന്നെയാണ് നമ്മുടെ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ എന്ന് പറയുന്ന കണ്ടീഷനും. ഓട്ടിസം സ്പെക്ട്രം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ അതായത് രണ്ട് ഇൻഡിവിജ്വൽ വരികയാണ്, ഓട്ടിസം അഫക്റ്റഡ് ആയിട്ടുള്ള രണ്ട് ഇൻഡിവിജ്വൽ വരികയാണെങ്കിൽ അവരിലുള്ള രണ്ടുപേരിലുള്ള സിംറ്റംസ് എന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടിരിക്കും. അതായത് അവരുടെ സ്റ്റീരിയോടൈപ്ഡ് ബിഹേവിയർ ആയിക്കോട്ടെ, അവരുടെ സോഷ്യൽ ഇൻട്രാക്ഷൻ ആയിക്കോട്ടെ, ചിലപ്പോൾ അവർ ഒരാൾ നോൺ വെർബൽ ആയിരിക്കും, ഒരാൾ വെർബൽ ആയിരിക്കും, അല്ലെങ്കിൽ ഒരാൾക്ക് ഇൻ്റലക്ച്വലി അവർ ഫങ്ഷനിങ് ആയിരിക്കും, മറ്റേയാൾക്ക് അതിൽ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അവരിലുള്ള സിംറ്റംസും കാര്യങ്ങളൊക്കെ വാരി ചെയ്തിരിക്കും. അപ്പോൾ നമ്മൾ ഒരു വ്യക്തിയെ, ഓട്ടിസം അഫക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ നമ്മൾ കാണുമ്പോൾ ഒരു വ്യക്തിയെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതായത് അതിലുള്ള ഓരോ ആൾക്കാരും അവരുടെ സിംറ്റംസ് വെച്ച് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടിരിക്കും എന്നാണ് ഈ ഒരു സ്പെക്ട്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ സ്പെക്ട്രത്തിനുള്ളിലെ ഒരുപാട് ടൈപ്പ് ഓഫ് ആൾക്കാർ ഇൻക്ലൂഡഡ് ആവുന്നുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ പലർക്കും ഉള്ള സംശയമാണ് എപ്പോഴാണ് ഈ ഒരു ഓട്ടിസം നമ്മുടെ കുട്ടികളിൽ കണ്ടു തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഏത് ടൈമാണ് ഇതിൻ്റെ ഒരു ഓൺസെറ്റ് എന്ന് പറയുന്നത്. മോസ്റ്റ് പ്രിവലൻ്റ് ആയിട്ട് കാണപ്പെടുന്ന ടൈം എന്ന് പറയുന്നത് ഒരു ത്രീ വയസ്സിന് ശേഷമാണെങ്കിലും ത്രീ വയസ്സിന് മുന്നേ തന്നെ സിംറ്റംസ് ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അത് പലപ്പോഴും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ കുറച്ച് ലേറ്റായി പോകുന്നുണ്ട് എന്നാണെങ്കിലും ഈ ഒരു സിംറ്റംസ് ത്രീ ഈ ത്രീ ഇയേഴ്സിന് മുന്നേ തന്നെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാരിൽ രണ്ട് വയസ്സ് വരെ നോർമൽ ഡെവലപ്മെൻറ്റ് ആയിരിക്കും. അതായത് അവരുടെ സ്പീച്ചിലും അല്ലെ അവരുടെ കോഗ്നിറ്റീവ് ഫങ്ഷനിങ്ങിലും എല്ലാ ഡെവലപ്മെൻറ്റിലും രണ്ട് വയസ്സ് വരെ നോർമൽ ഡെവലപ്മെൻറ്റിലായിരിക്കും. പിന്നീട് അങ്ങോട്ട് റിഗ്രഷൻസ്, അതായത് അവർ പുറകിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാ പാരൻസിനുള്ള പൊതുവേ ഉള്ളൊരു കൺസേൺ ആണ്, എൻ്റെ കുട്ടി രണ്ട് വയസ്സ് വരെ നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്നതായിരുന്നു, പിന്നീടാണ് അവന് ഓരോ കാര്യങ്ങളിലേക്ക് പുറകിലേക്ക് പുറകിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഓൺസെറ്റ് നമുക്ക് രണ്ട് മൂന്ന് വയസ്സിന് ശേഷം അല്ലെങ്കിൽ രണ്ട് വയസ്സിന് ശേഷം റിഗ്രഷൻ വരാനുള്ള ചാൻസ് ഈ ഒരു അവസ്ഥയിൽ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സിംറ്റംസ് അവരുടെ ഡെവലപ്മെൻറ്റ് അനുസരിച്ച് കൂടി വരാനുള്ള ചാൻസ് ഉണ്ട്. ഒരു രണ്ട് മൂന്ന് വയസ്സിലൊക്കെ എത്തുമ്പോൾ അവർക്ക് വരുന്ന സ്റ്റീരിയോടൈപ്ഡ് ആയിട്ടുള്ള ബിഹേവിയറിലൊക്കെ ഓരോ ബിഹേവിയേഴ്സും കൂടി കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ സിംറ്റംസ് മാനേജ് ചെയ്യാൻ നമുക്ക് ഏറ്റവും പറ്റുന്ന ഒരു മാർഗം അല്ലെങ്കിൽ എങ്ങനെ അവരെ മാനേജ് ചെയ്യാന്നുള്ളത് ഏർലി ഐഡൻറ്റിഫിക്കേഷൻ അല്ലെങ്കിൽ ഏർലി ഇൻ്റർവെൻഷനിലൂടെ തന്നെയാണ് നമുക്ക് അവരുടെ സിംറ്റംസ് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കണ്ടീഷൻ ഡയഗ്നോസ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഡി എസ് എം ക്രൈറ്റീരിയ വെച്ചിട്ട് പറയുക പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഡി എസ് എമ്മിന് ഒരു ക്രൈറ്റീരിയ ഉണ്ട് നമുക്ക് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്.
അതിൽ എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതുപോലെ തന്നെ നമ്മൾ ന്യൂറോളജിക്കൽ ഇവാലുവേഷനും കൂടെ നടത്തുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ സൈക്കോമെട്രിക് അസസ്മെൻറ്റ്സും നടത്തിയിട്ടാണ് നമ്മൾ പ്രോപ്പർ ഡയഗ്നോസിസിലേക്ക് എത്തുന്നത്. ഡി എസ് എം ക്രൈറ്റീരിയയിലേക്ക് വരുന്ന സമയത്ത് ഫസ്റ്റിൽ പറയുന്നതെന്ന് വെച്ചാൽ deficit in social communication and social interaction ആണ്. അതായത് മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്ന രീതിയിലും അല്ലെങ്കിൽ സോഷ്യലി എങ്ങനെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെടണം എന്നുള്ളതും അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ എങ്ങനെ നടത്തണം, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ നോൺ വേർബലായിട്ടും വേർബലായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഐക്കോ കമ്മ്യൂണിക്കേഷൻ നടത്താനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ അവർക്ക് ഐ കോണ്ടാക്റ്റൊക്കെ വെക്കാനുള്ള മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ അവരുടെ ഇമോഷൻസും കാര്യങ്ങളൊക്കെ എക്സ്പ്രസ് ചെയ്യാനും മറ്റുള്ളവരുടെ ഇമോഷൻസ് മനസ്സിലാക്കാനും ഉള്ള ബുദ്ധിമുട്ട് കാണിക്കും. പിന്നെ അവർക്ക് റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാനും അല്ലെങ്കിൽ അവരെ എസ്റ്റാബ്ലിഷ് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ട് കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അടുത്ത ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ബി ക്രൈറ്റീരിയ. ഈ ഒരു ക്രൈറ്റീരിയയിലേക്ക് എത്തുമ്പോൾ പലർക്കും സംശയമുള്ളതായിട്ട് നമുക്ക് കാണാം. ചിലർ പറയുന്നുണ്ട് ആ കുട്ടിയിൽ റിപ്പീറ്റഡ് ആയിട്ട് ഒരു ബിഹേവിയറും കാണിക്കുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ അത് ഓട്ടിസം ആവും എന്നുള്ളത്. അപ്പോൾ ബി ക്രൈറ്റീരിയ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, restricted or repetitive pattern of behaviour interest or activities എന്നൊക്കെയാണ് ഈ ഒരു ക്രൈറ്റീരിയ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അണ്ടറിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള മോട്ടോ മൂമെൻറ്റ്സ് കാണിക്കും, അല്ലെങ്കിൽ ബോഡി മൂമെൻറ്റ്സ്, ഒരേ പാറ്റേണിലുള്ള ബിഹേവിയേഴ്സൊക്കെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള കുറേ ബിഹേവിയേഴ്സും കൂടെ കൂടെ അസോസിയേറ്റ് ചെയ്തിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് അവർക്കൊരു റുട്ടീൻസ് അല്ലെ ഒരു സെയിംനെസ് ഒക്കെ ഫോളോ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് അവർ രാവിലെ എഴുന്നേൽക്കുന്ന പാറ്റേൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോകുമ്പം അല്ലെങ്കിൽ ആൾക്കാരെ മീറ്റ് ചെയ്യുന്ന സമയത്ത് ഒരേ രീതിയിലുള്ള പാറ്റേണിൽ അവർ ഫോളോ ചെയ്യുന്നതായിരിക്കും. ആ ഒരു പാറ്റേൺ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അതായത് ഇപ്പോൾ രാവിലെ എണീക്കുന്നു, ഒരു എന്നിട്ട് അത് അവർ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നു, ആ അവിടുന്ന് വേറൊന്നിലേക്ക് പോകുന്നു, അങ്ങനെ എപ്പോഴും അവർ ഫോളോ ചെയ്യുന്ന ആ ഒരു പാറ്റേൺ ഉണ്ടാവും. അതിൽ ഒരു വ്യത്യാസം വരുന്ന സമയത്ത് അതിൽ അതിനോ അതുമായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് കാണിക്കുന്നതായിരിക്കും. ഈ സെയിംനെസ്സിൽ തന്നെ അവർക്ക് ചില ആൾക്കാർക്ക് ചില സാധനങ്ങളോടുള്ള ഇഷ്ടം കൂടുതലും കുറവൊക്കെ, അല്ലെങ്കിൽ ഒരേ ടൈപ്പ് ഫുഡ് എപ്പോഴും കഴിക്കുക, അല്ലെങ്കിൽ ഒരേ ടോയ്സ് കൂടെ കൊണ്ട് നടക്കുക, അല്ലെങ്കിൽ ഉറങ്ങുമ്പോഴും എപ്പോഴും അത് അവരുടെ കയ്യിൽ തന്നെ വേണം, രാവിലെ എണീക്കുമ്പോഴും അത് അവരുടെ കയ്യിൽ തന്നെ വേണം. ആ ഒരു സെയിംനെസ് അവർക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അതിൽ ബ്രേക്ക് ചെയ്താൽ അതിനോട് അഡാപ്റ്റ് ചെയ്യാനും അവർക്ക് വളരെ ബുദ്ധിമുട്ട് കാണിക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ അവർക്ക് ഉള്ള വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ hypo or hyper reactivity to sensory stimulus. അതായത് അവർക്ക് സെൻസറിയിലും ബുദ്ധിമുട്ട് കാണിക്കുന്നതായിട്ട് കാണാം. കൂടുതൽ സൗണ്ട്സ് കേൾക്കാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ സൗണ്ട് കേൾക്കാനുള്ള താല്പര്യം, നമ്മൾ ടച്ച് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഒരേ ടൈപ്പ് ഓഫ് ഡ്രസ്സ് ഇടുന്ന, എല്ലാ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടെക്സ്ചറിലെ ഡ്രസ്സ് ഇടാനുള്ള ബുദ്ധിമുട്ട്, ടാക്ടൈലായിട്ടുള്ള സെൻസറി ഇഷ്യൂസിൻ്റെ കാരണം different different kind of dress ഇടാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ഫുഡ് കഴിക്കാൻ എല്ലാ സെലക്റ്റീവ് ഈറ്റിങ് അവരിൽ കാണും. എല്ലാ ടൈപ്പ് ഓഫ് ഫുഡും കഴിക്കണമെന്നില്ല, ചില ഫ്രൂട്ട്സൊക്കെ അവോയ്ഡ് ചെയ്യുക. അങ്ങനെ സെൻസറി ആയിട്ടും ഒരുപാട് ബുദ്ധിമുട്ട് അവരിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയും. ഈ പറഞ്ഞിരിക്കുന്ന സിംറ്റംസോ കാര്യങ്ങളോ ഒന്നും തന്നെ എല്ലാ വ്യക്തികളിലും ഒരേപോലെ കാണണമെന്നില്ല. അതായത് ഒരു ഓട്ടിസം അഫക്റ്റഡ് ആയിട്ടുള്ള ഇൻഡിവിജ്വലിൽ കാണുന്ന സിംറ്റംസോ കാര്യങ്ങളൊന്നും വേറൊരു ഓട്ടിസം അഫക്റ്റഡ് ആയിട്ടുള്ള ഇൻഡിവിജ്വലിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. എല്ലാത്തിലും ഡിഫറൻസ് ആയിരിക്കും. അപ്പം നമുക്ക് അവരോടുള്ള അപ്രോച്ചിലും ആ ഒരു ഡിഫറൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയണം. അതായത് അവരുടെ വ്യത്യസ്തത മനസ്സിലാക്കി അവരെ നമ്മളെ കൂടെ തന്നെ ഒരു ഒരുപോലെ ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ നോക്കണം.